പത്താം വാർഷിക മാഗസിൻ പ്രകാശനം. പടിഞ്ഞാറങ്ങാടിക്കാരുടെ യു എ ഇ പ്രവാസി കൂട്ടായ്മ അങ്ങാടി പി ഒ പത്താം വാർഷികത്തിന്റെ ഭാഗമായി മാഗസിൻ പുറത്തിറക്കുന്നു. അറേബ്യൻ അങ്ങാടി എന്ന പേരിലുള്ള മാഗസിന്റെ പ്രകാശനം ഫെബ്രുവരി ഒന്നിന് ശനിയാഴ്ച രാവിലെ പത്തു മണിക്ക് പടിഞ്ഞാറങ്ങാടി മാക്സ് പ്ലസ് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പ്രശസ്ത സാഹിത്യകാരൻ പി സുരേന്ദ്രൻ പട്ടാമ്പി തഹസിൽദാർ ടി പി കിഷോറിന് മാഗസിൻ നൽകി പ്രകാശനം നിർവഹിക്കും. അഡ്വൈസറി ബോർഡ് ചെയർമാൻ മുസ്തഫ ഒറവിൽ, പ്രോഗ്രാം കോർഡിനേറ്റർമാരായ ഷമീർ വൈക്കത്ത്, വി കെ അഷ്റഫ്, സുബൈർ ടിക്കറ്റ്, നജീബ് പൂളക്കുന്നത്ത് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
പടിഞ്ഞാറങ്ങാടിക്കാരുടെ പ്രവാസി കൂട്ടായ്മ അതിൻ്റെ പത്താം വാർഷികത്തിൽ എത്തി നിൽക്കുകയാണ്. അതിനോടനുബന്ധിച്ച് സുപ്രഭ സുപ്രധാന തീരുമാനമെന്നോണം ഏഹ്, ഇതുവരെയുള്ള അങ്ങാടി പിഒയുടെ പ്രവർത്തനങ്ങളും അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളും അതേപോലെ തന്നെ അങ്ങാടിക്കാരായിട്ടുള്ള മുൻ പ്രവാസികളുടെ പ്രവാസികളെ ഓർക്കുന്നതിൻ്റെയും ഭാഗമായി പടിഞ്ഞാറങ്ങാടിയിലെ ചില ഏഹ്, ചരിത്രങ്ങളും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മാഗസിൻ അറേബ്യൻ അങ്ങാടി എന്ന രൂപത്തിൽ പുറത്തിറക്കിയിട്ടുണ്ട്. അതിൻ്റെ പ്രകാശനം ഈ വരുന്ന ശനിയാഴ്ച ഫെബ്രുവരി ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ചില് മാക്സ് പ്ലസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് ഈ പത്രസമ്മേളനം വിളിച്ചു ചേർത്തത്.
അഭിമാനിക്കാവുന്ന ഒരു പ്രവർത്തനമാണ് പടിഞ്ഞാറങ്ങാടിയുടെ പ്രവാസി കൂട്ടായ്മയായിട്ടുള്ള അങ്ങാടി പി ഒ ചെയ്തിരിക്കുന്നത്. ശരിക്കും പടിഞ്ഞാറങ്ങാടിയുടെ നാൾവഴികളെക്കുറിച്ചും ചരിത്രത്തെക്കുറിച്ചും പടിഞ്ഞാറങ്ങാടിക്കാരുടെ യു എ ഇയിലേക്കുള്ള പ്രവാസ ജീവിതത്തിൻ്റെ തുടക്കത്തെക്കുറിച്ചും എല്ലാം വ്യക്തമായിട്ട് പ്രതിപാദിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു മാഗസിൻ, അതോടൊപ്പം തന്നെ പ്രവാസികളായിട്ടുള്ള പടിഞ്ഞാറങ്ങാടിക്കാരുടെ രചനകളെ കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മാഗസിനാണ് പുറത്തിറങ്ങുന്നത്. ശരിക്കും ഒരു അഭിമാന മുഹൂർത്തം തന്നെയാണ്. ഈ മാഗസിൻ്റെ പ്രകാശനം പ്രശസ്ത സാഹിത്യകാരൻ പി സുരേന്ദ്രൻ ഞങ്ങളുടെ നാട്ടുകാരനും പ്രിയങ്കരനായ പട്ടാമ്പി തഹസിൽദാറുമായ ടി പി കിഷോറിന് നൽകിക്കൊണ്ടാണ് ഈ മാഗസിൻ പ്രകാശനം ചെയ്യുന്നത്. ആ ഒരു പ്ര- ആ, പ്രോഗ്രാമിലേക്ക് മുഴുവൻ ആളുകളെയും ക്ഷണിക്കുന്നു, സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
യു എ ഇയിലെ അങ്ങാടി പി ഒ എന്ന കൂട്ടായ്മയുടെ ഈ അറേബ്യൻ അങ്ങാടി എന്ന പുസ്തക പ്രകാശനത്തിൻ്റെ ഉദ്ദേശ ഉദ്ദേശശുദ്ധി എന്ന് പറഞ്ഞാൽ, അങ്ങാടിയിലുള്ള പഴയകാല റിട്ടയർഡായ എല്ലാ പ്രവാസികളെയും വിളിച്ചു കൂട്ടിയിട്ട് മറ്റുള്ള പ്രമുഖ വ്യക്തികളെയും വിളിച്ചു കൂട്ടിയിട്ടുള്ള ഒരു ചടങ്ങാണ് പുസ്തക പ്രകാശനം നടത്തുന്നത്. അതിന് പുറമെ തന്നെ ഈ റിട്ടയർഡായ ആൾക്കാരുകളുടെ അവശതയോ മറ്റുള്ള ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ എന്തെങ്കിലും അനുഭവിക്കുന്നുണ്ടോ, കാര്യങ്ങളൊക്കെ അത് ചികഞ്ഞ് അവർക്ക് അതിനു വേണ്ടിയിട്ടുള്ള പരിഹാരം ചെയ്യാൻ കൂടിയിട്ടുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യം കൂടി ഇതിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.